ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആലുവ മണപ്പുറത്തെ ശിവൻ ക്ഷേത്രം വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരു കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വെള്ളം ശരിക്കും പറഞ്ഞാൽ ഇറങ്ങി രണ്ട് ദിവസം മുമ്പ് ഭഗവാൻ മുങ്ങി നിൽക്കായിരുന്നു. ഇപ്പോൾ വെള്ളം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇന്നലെ എടുത്ത വീഡിയോ കേട്ടോ. ഇന്നലെ അധികം മഴയൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമുക്കവിടെ നിന്ന് വീഡിയോ ഒക്കെ പകർത്താൻ പറ്റി. പിന്നെ വെള്ളം കുറച്ച് ഇറങ്ങി ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് മഴ പെയ്ത് കഴിയുമ്പോൾ വർഷത്തിൽ മൂന്ന് തവണ ഭഗവാന് ആറാട്ടുണ്ടാവും എന്നാണ് അവിടുത്തെ ഒരു ഐതിഹ്യം. അപ്പം ഇത് സന്തോഷമായിട്ടാണ് അവിടെ എല്ലാവരും നിൽക്കണത്, ഭക്തിയാദരപൂർവ്വമാണ് നിൽക്കണത്. സന്ധ്യ സമയത്താണ് ഞാൻ പോയത്. തിരുമേനിമാര് വെള്ളത്തിൽ കൂടിയാണ് അവർ വിളക്ക് കത്തിച്ച് ഭഗവാനെ കൊണ്ടുവന്നിട്ട് അമ്പലത്തിൽ കടന്ന് അവർ വിളക്കൊക്കെ വെച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പോന്നത്. അപ്പോൾ ഒരു ഏഴ് മണി സമയത്താണ് ജസ്റ്റ് ഒന്ന് വിളക്ക് വെക്കുന്നു പോകുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. പൂജയും വഴിപാട് കർമ്മങ്ങൾ ഒന്നും ചെയ്യണില്ല, ആ ഒരു അവസ്ഥയിലാണ്. എങ്കിലും ആലുവ ശിവരാത്രി മണപ്പുറം ഇപ്പോൾ പുഴയായി കിടക്കുകയാണ്. മണപ്പുറം എന്ന് പറയുന്നത് സങ്കല്പമായിട്ട് പുഴയായിട്ട് ഇങ്ങനെ കിടക്കുക കേട്ടോ. പുഴ ഏത് കര ഏത് എന്ന് നമുക്ക് മനസ്സിലാവാത്ത രൂപത്തിലാണ് നമ്മുടെ ആലുവ പുഴ കിടക്കുന്നത്. ഞങ്ങൾ തൊട്ടടുത്തായതുകൊണ്ട് എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണയെങ്കിലും പോയി തൊഴുന്ന ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഭഗവാൻ ദേ നല്ല സന്തോഷത്തിലായിരിക്കണേ, വെള്ളത്തിൽ നല്ല ശുദ്ധിയായിട്ട്. അപ്പോൾ ആൾക്കാരൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ പുരുഷന്മാരൊക്കെ നടന്ന് നീങ്ങി പോണുണ്ട് കേട്ടോ. സ്ത്രീകളൊന്നും അങ്ങനെ കാണുന്നില്ല, അവിടെ പോയി തൊഴുതിട്ടൊക്കെ വരുന്നുണ്ട് വെള്ളത്തിൽ കൂടി. അപ്പം ഇതാണ് മഴ പെയ്ത് കഴിയുമ്പോൾ ഉള്ള പെരിയാറ്, നമ്മുടെ ആലുവ ശിവരാത്രി മണപ്പുറത്തിരിക്കുന്ന ഭഗവാൻ. ഭഗവാനെ ഓം നമശിവായ. അപ്പോൾ ഒരു ഏഴ് മണി സമയത്താണ് അവിടെ ദീപാരാധന എന്ന് നടന്ന് വരാറുള്ളത്. ആ സമയത്ത് വന്ന് തിരുമേനിമാർ വിളക്ക് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കേട്ടോ, പതിനഞ്ച് മിനിറ്റ് നിന്നിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നണത്. ആ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ വിളക്ക് വെച്ച് ഭഗവാനെ എടുത്ത് പുറത്തേക്ക് കടന്നു കേട്ടോ. അപ്പോൾ അതാണ് ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ശംഭോ മഹാദേവ. ദേ ഭഗവാനെ അവർ വന്ന് തിരുമേനിമാർ വിളക്കെത്തിച്ചതേ ഭഗവാന്റെ ഇത് ചന്ദ്രക്കലയൊക്കെ എടുത്ത് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ തിരുമേനിമാർ. അപ്പോൾ ഭഗവാനെ നമുക്കെല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.